നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് തന്നെ പോകേണ്ടത് അത് അമേരിക്കയിലേക്കാണ്. അതായത് അമേരിക്കയും ഹമാസും തമ്മിൽ ഇപ്പോൾ നേരിട്ട് ഡയറക്റ്റായിട്ട് അവർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്, ചർച്ചകൾ നടത്തിയിരിക്കുകയാണ്. അതായത് ഇസ്രായേലിനെ എടുത്ത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും, അതായത് അമേരിക്കയും ഹമാസും തമ്മിൽ ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അമേരിക്ക പറയുന്നത് ബന്ധിമോചനം മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനൊരു കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ്. എന്നാൽ ഇത്തരമൊരു കൂടിക്കാഴ്ച ഇസ്രയേലിനെ സംബന്ധിച്ച് അവർക്കൊരിക്കലും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അതായത് അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരാണ് ഇവിടുത്തെ മെയിൻ, അതായത് ഇസ്രയേലും ഹമാസും തമ്മിലാണ് യഥാർത്ഥ പ്രശ്നം നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഒരു ചർച്ചയിൽ അവരെ മാറ്റി, അതായത് ഇസ്രയേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു രണ്ട് കൂട്ടർ തമ്മിൽ ഡയറക്റ്റായിട്ട് ചർച്ച നടത്തുന്നത് തീർച്ചയായിട്ടും ഇസ്രയേലിന് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. ഹമാസ് തീർന്നു, ഹമാസിന് വൻ നാശനഷ്ടം സംഭവിച്ചു എന്നൊക്കെ 24 അവേഴ്സും പറഞ്ഞിരുന്ന ഒരു വെസ്റ്റേൺ മീഡിയ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, അതായത് അമേരിക്കയും ഹമാസും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ടുള്ള അമേരിക്ക ഹമാസുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത് തീർത്തും കൗതുകകരമായ ഒരു കാര്യം തന്നെയാണ്. അതിനിടെ ഗസയിലേക്ക് ആവശ്യമായിട്ടുള്ള ചരക്ക് നീക്കം, അതായത് ഗസയ്ക്ക് ആവശ്യമായിട്ടുള്ള ചരക്ക്, അവർക്ക് ഒരു ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രയേൽ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇത് ഒരു പക്ഷേ ഇനിയൊരു യുദ്ധം പുനരാരംഭിക്കാനായിട്ടുള്ളൊരു കാരണമായിട്ട് ഉടലെടുത്തേക്കാം എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഇത്തരമൊരു പ്രവൃത്തി, അതായത് ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം പ്രവർത്തികൾ മനുഷ്യാവകാശ പ്രവർത്തകർ വളരെയധികം രൂക്ഷ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത്. അതിനിടെ ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് ട്രംപ് ഈ ഹമാസ് മോചിപ്പിച്ചിട്ടുള്ള ബന്ദികളെ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് ബാക്കിയുള്ള ബന്ദികളെയും ഉടനടി തന്നെ വിട്ടയക്കണം എന്ന രീതിയിലാണ് ഈ ഒരു അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഇവിടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഹമാസ് ഇപ്പോൾ ഈ ഒരു ട്രംപിൻ്റെ ഭീഷണിയോട് പ്രതികരിച്ചിട്ടുണ്ട്. ഹമാസ് മോചിപ്പിച്ച ഇസ്രയേലി ബന്ദികളെ മാത്രം കാണാതെ ഇസ്രയേൽ മോചിപ്പിച്ചിട്ടുള്ള പാലസ്തീനിയൻ ബന്ദികളെ കൂടി താങ്കൾ കാണണമെന്ന രീതിയിലാണ് ഹമാസ് ഇപ്പോൾ പറയുന്നത്. ഹമാസിൻ്റെ തന്നെ ലീഡറായിട്ടുള്ള വസീം നയീം ഇപ്പോൾ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് ട്രംപ് വിട്ടയക്കപ്പെട്ട പാലസ്തീനിയൻ തടവുകാരെയും താങ്കൾ കാണണം. ഏകദേശം 9,500 പാലസ്തീൻ തടവുകാർ ഇസ്രയേലിൽ ജയിലിലുണ്ട്. അതിൽ ചിലർ 20 വർഷത്തിന് മേളിലായിട്ട് തടവ് ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അവരെ ഇതുവരെ അവരുടെ വീട്ടുകാരുമായി പോലും ബന്ധപ്പെടാൻ അനുവദിച്ചിട്ടില്ല. ഇവർക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. അതിനാൽ തന്നെ പാലസ്തീനിയൻ തടവുകാരെയും താങ്കൾ തീർച്ചയായിട്ടും കാണണം. അതായത് രണ്ട് വശവും മനസ്സിലാക്കി വേണം ഇത്തരം പ്രസ്താവനകൾ നടത്താൻ എന്ന രീതിയിലാണ് ചുരുക്കത്തിൽ ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്.
അതിനിടെ ട്രംപും നെതന്യാഹുവും കൂടെ ചേർന്നുകൊണ്ട് ഇപ്പോൾ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് ഇസ്രയേലിൻ്റെ എയർഫോഴ്സും അമേരിക്കയുടെ എയർഫോഴ്സും കൂടെ ചേർന്നുകൊണ്ട് ഇപ്പോൾ ഒരു ജോയിന്റ് മിലിറ്ററി എക്സസൈസ് ഇപ്പോൾ കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. ഇസ്രയേലിൻ്റെ കൈവശമുള്ള F-15ഉം അതുപോലെ തന്നെ F-35 ഈ രണ്ട് യുദ്ധവിമാനങ്ങളും അമേരിക്കയുടെ B-52 ബോംബറുകൾ ചേർന്നുകൊണ്ടാണ് ഈ ഒരു എക്സസൈസ് ഇപ്പോൾ നടത്തുന്നത്. പരസ്പരമുള്ള ഒരു സഹകരണം വർദ്ധിപ്പിക്കുക എന്നൊരു ആശയം മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരമൊരു എക്സസൈസ് അമേരിക്കയും ഇസ്രയേലും നടത്തുന്നത്. എന്നാൽ ഇത്തരമൊരു എക്സസൈസ് നടത്തുന്നതിലൂടെ ഇറാനൊരു മുന്നറിയിപ്പ് എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ പോലും വൻ ശക്തി, അതായത് മേഖലയിലെ തന്നെ വൻ ശക്തിയായിട്ടുള്ള ഇറാനെതിരെ ഇത്തരമൊരു നീക്കം, അതായത് ഒരു ആക്രമണവും മറ്റോ ഒന്നും നടത്തുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. എന്നിരുന്നാലും ഇവർ തമ്മിലുള്ള, അതായത് അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ളൊരു സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇത്തരം എക്സസൈസുകൾ സഹായകരമാണ്.